Hello guys, welcome back to my YouTube channel. Welcome back from Qatar. അങ്ങനെ ഒരു വ്ളോഗുമായിട്ട് തിരിച്ചെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച വളരെയധികം കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ നമ്മുടെ ഫുൾ ടീമും ഉണ്ട്. സോ ഞാൻ ഇപ്പോൾ നമ്മളിതാ റൂമിൽ, ഓ ഇത് തിരിഞ്ഞു വന്നല്ലേ, കഴിഞ്ഞ വീഡിയോയിൽ അജു ആയിരുന്നു.
ഇത് നല്ല ക്യാമറ കേട്ടോ. ഇത് അജു ഗിഫ്റ്റ് കൊടുത്ത ക്യാമറ, അടിപൊളി ക്യാമറ കേട്ടോ.
എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എനിക്ക് ഗിഫ്റ്റ് തന്ന ക്യാമറയാണിത്. ഒരു ഒരു മിനിറ്റ് നമുക്ക് അജുവിന് വേണ്ടി പ്രാർത്ഥിക്കാം.
നല്ല വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഇനി എനിക്ക് വാങ്ങി തരാൻ പറ്റില്ലേ?
തുറക്ക്. അപ്പോൾ നമ്മൾ ഖത്തറിൽ എത്തിയിരിക്കുകയാണ് ഇന്ന്.
ഇത് നല്ല സുഖാട്ടോ.
നമുക്ക് നമുക്ക് ആ ഒന്നും ചെയ്യണ്ട, വെറുതെ നടന്നാൽ മതി. നമുക്ക് എന്താ ഇപ്പം വിശേഷം പറയും.
ഇതൊക്കെ പണി കുറവാണ്. അതാ പോയി, അത് കുഴപ്പമില്ല.
ആ അത് മുതലാളിയെ ഐഡന്റിഫൈ ചെയ്യണം.
അതായത് വിശേഷം എന്താ പറയുക, തിരിക്കട്ടെ, തിരിച്ച മറ്റേ വിശേഷം എന്താ, ഹാപ്പിയാണ്.
അങ്ങനെ കാണുന്നുണ്ട്.
നമ്മൾ വീണ്ടും ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ എന്താ പറയുക, സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് അല്ല
സന്തോഷം മാത്രമേ ഉള്ളൂ, എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ലേ? എക്സൈറ്റ്മെൻറ്റ്.
എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം ഖത്തറാണ്, അത്യാവശ്യം നല്ല പരിപാടിയാണെന്നാണ് കേട്ടിട്ടുള്ളത്.
ആ നമ്മൾ ജി സി സിയിൽ അറ്റൻഡ് ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ പരിപാടിയാണെന്നാണ് അറിയപ്പെടാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ കുറേ കുറച്ച് നാളായിട്ട് ഇതിൻ്റെ ഒരു പ്രിപ്പറേഷനിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ നാൾക്ക് മുന്നേ ഷാനു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വലിയൊരു ഷോ വരുന്നുണ്ട്, എല്ലാവരും പ്രിപ്പയർഡ് ആയിരിക്കാം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫൈനലി ആ ഒരു പരിപാടിക്ക് ഖത്തറിലെത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ രാവിലെയാണ് എത്തിയത്. സോ എല്ലാവരും ഉറക്കമാണ്, രാത്രി എണീക്കുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ചെറിയ ചെറിയ വ്ളോഗ് നമ്മളെല്ലാവരുടെയും ചാനലിലുണ്ടാവും, മാറി മാറി ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരുടെയും ചാനലിൽ നിന്നും വീഡിയോസ് കാണാം.
Door opening. الباب يفتح.
ഇത്തവണത്തെ ട്രിപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് എന്താ
Door closing.
ഇത്തവണത്തെ ട്രിപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പ്രാവശ്യം നമ്മളിപ്പം ഉപ്പച്ചിയും ഉമ്മച്ചിയും വന്നിട്ടുണ്ട്.
Going down. المصعد متجه لأسفل.
അതാണ് ഏറ്റവും വലിയ വിശേഷം.
Third floor. Door opening. الباب.
ഇപ്രാവശ്യം നമ്മുടെ കൂടെ ഉപ്പച്ചിയും ഉമ്മച്ചിയും വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ഒന്നും കൂടെ ഫണ്ണാണ് നമുക്ക് ഇപ്രാവശ്യം.
അതാ റൂം നമ്പർ എത്ര പറഞ്ഞത്?
ഫോൺ നമ്പറോ ഫോൺ നമ്പറോ ആ അപ്പോൾ നമ്മൾ ആയിരിക്കാം ഞാൻ, കെ പി, ബെഞ്ചി, ഇജു, ഹനാൻ, ഷാനു.
റൂം നമ്പർ മുന്നൂറ്റി. ഉള്ളത്തെ അവസ്ഥ എന്താ അറിയില്ല, അതുകൊണ്ട് നമുക്ക് ഇപ്പം ഉള്ളിലേക്ക് കടത്താൻ പറ്റില്ല.
നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ഒന്ന് പ്രിപ്പയറൊക്കെ ആയിട്ട് ഉപ്പച്ചിയാണ് മൂഡ് കേട്ടോ. ഉപ്പച്ചി വന്നപ്പോൾ തൊട്ട് ഫുള്ള് ഫോട്ടോസ് എല്ലായിടത്തും നിന്നിട്ട്. കെ പി എൻ്റെ ഒരു ഫോട്ടോ എടുത്താ ഉപ്പച്ചി പോയി. അപ്പം സ്റ്റേ ആണ്. അപ്പോൾ ഒന്ന് കയറി അകത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഒരുപാട് വിശേഷങ്ങൾ കാണാനുണ്ട്, ഉഫ്, പറയാനുണ്ട്, കാണിക്കാനുണ്ട്, കേൾക്കാനുണ്ട്, കാണിക്കാനുണ്ട്, വരാനുണ്ട്.
കേൾക്കാനുണ്ട്, കാണിക്കാനുണ്ട്, വരാനുണ്ട്. എന്നാ ശരി. ഓ,
തിരികെ തിരികെ
സബ്ജക്ട് ലോസ്റ്റ്.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതാണ്
കേൾക്കട്ടെ.
ഏ ആണോ?
എൻ്റെ അജു, എൻ്റെ
അച്ചു വാങ്ങുന്ന.
അജ്ജു ഫ്രം ദുബായ്.
ഭർത്താവ്.
അല്ല, അതല്ല, ഹസ്ബൻഡ് അല്ലേ
യെസ്,
ആ ആ
അജു? നമ്മളെ മറ്റേ ഇയാളെ പേര് നമ്മളെ പരിചയപ്പെട്ടില്ലേ?
അജു. ഹായ്.
മലാല റേഡിയോസിന്റെ ഒരാൾ പറഞ്ഞില്ലേ,
ആ
നമ്മളെ കൂടെ ഇരുന്നില്ലേ നമ്മളെ
അയാളുടെ പേര് അജു ആണ്.
അജു ആണോ?
കൊണ്ടുവന്ന വണ്ടിന്റെ മൂപ്പർ,
ആ, അപ്പൊ ഞാൻ കരുതി അയാളെ കൊണ്ട് പുതിയ വാങ്ങിച്ചോ വിചാരിച്ചു.
ആ
അയാളെ പേര്
ആയിക്കോട്ടെ.
അപ്പോ സുഹൃത്തുക്കളെ, ഇന്ന് ഇത്തവണത്തെ
അതെ,
എന്താണ്?
നമ്മുടെ ട്രിപ്പ് വളരെയധികം,
നല്ല മാറ്റം വെച്ച്
നല്ല മാറ്റം വെച്ചിട്ടുണ്ട്.
ഞാനൊരു വലിയ
സുഹൃത്തേ.
ആ ജനങ്ങളെ,
വ്ളോഗറായി എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത്തവണത്തെ നമ്മുടെ ട്രിപ്പ് വളരെയധികം എക്സൈറ്റിംഗ് ആണ്. കാരണം നമ്മുടെ കൂടെ രണ്ട് അതിഥികൾ ഉണ്ട്. മീറ്റ് ഇപ്പച്ചി. ഇപ്പച്ചി പറയൂ, എന്തുണ്ടാ വിശേഷം?
Hi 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 hi. എന്താണ് മോളെ അങ്ങനെ അത്തറിന്റെ മണമുള്ള ഖത്തറിൽ?
എന്തൊക്കെയാണ്? അയ്യോ, പഠിച്ചു വരുന്നേ ഉള്ള ഇപ്പച്ചീനെ ട്രാക്ക് ചെയ്യട്ടെ.
അങ്ങനെ ഉമ്മാനെ മൂട് പോയി.
ഇപ്പച്ചീനെ അയ്യോ,
ആ ഒരു ഒഴുക്ക് വന്നത്.
ആ ഒരു ഫ്ലോ.
ശേ ശേ ആ പറഞ്ഞോളി
ആ,
ഓക്കെയോ ഓക്കെയോ.
പറഞ്ഞോളി ആ പറഞ്ഞോളി.
എന്താ കേപ്പി ബാക്കിയുള്ളവരൊക്കെ വർത്താനം?
ഹലോ ഗൈസ്,
ഞാൻ പണിയല്ല, ഉറങ്ങിയിട്ടില്ല.
ആരും ഉറങ്ങിയിട്ടില്ലേ?
ഞാൻ ഉറങ്ങിയില്ല.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ അത്തറിന്റെ മണമുള്ള ഖത്തറിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വന്ന ഉടനെ നല്ല ഒരു സൗണ്ട് സ്ലീപ്പ്, ഒറ്റ ഉറക്കം.
ഒന്നും നോക്കിയില്ല.
മിസ്സായതെല്ലാം ആണ്ട് വീണ്ടെടുത്തു. ഇപ്പം അങ്ങനെ എണീറ്റ് ഒരു പണിയിൽ കേപ്പിനെ കൊണ്ട് ആദ്യം വർക്ക് ചെയ്യിക്കാണ്ട് ഒരു നല്ലൊരു പിന്നെ
നിങ്ങൾ വന്നപ്പോ ഉറങ്ങീനു?
ബിസിനസ് പ്ലാനുകളുണ്ട് കുറച്ച്.
ഒരു ബ്രോസ്റ്റിനുള്ളൊരു വകുപ്പുണ്ട്. അതെന്താണെന്നുള്ള വഴി ഞങ്ങൾ പിന്നീട് പറയും. അടുത്ത ബ്ലോഗിൽ നമുക്ക് വ്യക്തമാക്കും കേട്ടോ. ഒരു പിന്നെ എന്താണ് പറയുക, സസ്പെൻസ് ആയിക്കോട്ടെ,
ഹായ്. ഏയ്
അതെ അതെ.
പറയുന്നില്ല.
അതെന്താ സസ്പെൻസ്? ഞാൻ അറിയില്ലല്ലോ.
ആ അതല്ല അതല്ല പറഞ്ഞത്, അല്ല ഇത് ചെയ്യുന്ന വ്ളോഗ് ചെയ്യുന്ന ആ ആ നിലമ്പൂരുമായി ബന്ധപ്പെട്ടൊരു സംഗതിയാണ്, പക്ഷെ ലോകം അറിയുന്നൊരു കാര്യമാണ്.
അതങ്ങനത്തെ സസ്പെൻസ് അല്ല, ഇത് നിലമ്പൂർ ഏരിയയുമായി ബന്ധപ്പെട്ട ഒരു സസ്പെൻസ് അത്ര. അതെ.
ആ ഓ പിന്നെ ഈ ഒരു ട്രിപ്പിന് ഉപ്പച്ചി എത്ര നാളുണ്ട് പ്രിപ്പയർഡ് ആയിരിക്കായിരുന്നു?
പൊളിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ട്രിപ്പിന് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മനസ്സിലെ വലിയൊരു ആഗ്രഹം അതേ പറഞ്ഞു പിന്നെ കേൾക്കുന്നൊരു പേരാണല്ലോ ഖത്തർ എന്നുള്ളത്.
ഉം.
ഇപ്പോൾ സൗദി അല്ലെങ്കിൽ ഗൾഫ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഖത്തർ അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്.
ഉം.
ചെറിയൊരു ഒരു പ്രദേശമാണെങ്കിലും ഈ വന്ന് പോയിട്ടുണ്ട്, എയർപോർട്ടിൽ വന്ന് കയറി പോയിട്ടുണ്ട്.
ഇതിനു മുന്നേ ഉപ്പച്ചി എയർപോർട്ടിൽ വന്ന് പോയിട്ടുണ്ട് അല്ലേ?
എന്ന് വെച്ചാൽ ഒരു പിന്നെ ആറ് രാഷ്ട്രങ്ങൾ പിന്നെ സന്ദർശിച്ച് പോണ പോക്കിൽ തിരിച്ച് ആ എയർപോർട്ടിലൂടെയാണ് അവിടെ ഇറങ്ങിയിട്ട് അടുത്ത ഫ്ലൈറ്റ് അങ്ങനെ കണക്ഷനായിട്ടാണ് പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ നമ്മുടെ ഈ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ ഇത് നടക്കാൻ വേണ്ടി പോകണം.
ഉം.
അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പരിഷ്കരണങ്ങൾ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് വീതി കൂട്ടലും അണ്ടർ ഗ്രൗണ്ട് അതൊക്കെ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്.
ഉം.
ഏതായാലും അൽഹംദുലില്ലാ, പടച്ചോൻ ഒരിക്കൽ നമ്മളാ മനസ്സിലുള്ള ആഗ്രഹങ്ങൾക്ക് ഒരു സഫലീകരണം തരും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ സാധ്യമായിരിക്കുകയാണ്.
അതെ അതെ.
ഹനാനിലൂടെയാണ് എങ്കിലും എന്താണ് നമുക്കതൊരു സന്തോഷമുണ്ട്.
ഉം.
ഏതായാലും ഈ ടീം, ഹനാൻ്റെ ടീം, ഈ ഇതിലുള്ള ആളുകൾക്കെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
ആശംസ.
Thank you.
അയ്യോ, ഇതൊരു welcome speech പോലെ ആയല്ലോ.
ഇതിലിപ്പോ ഇവരെ മാത്രം ഫോളോ ചെയ്താ പോരെ?
ആ, ഇനി നമ്മൾ അടുത്ത
വിളിച്ചതോ?
ആ
അതിഥിയിലേക്ക് പോവുകയാണ്.
പിന്നെ ബാക്കി നമുക്ക് പിന്നെ തീരുമാനിച്ചത് ചേട്ടാ,
കൂട്ടരെ, അസ്സലാമു അലൈക്കും.
ആ ഓക്കെ ഓക്കെ.
പറഞ്ഞോളി, എന്തൊക്കെയാണ് ഉമ്മച്ചീന്റെ വിശേഷങ്ങൾ?
എന്താ പറയണേ, ഖത്തറ് അനുവിൻ്റെ കൂടെയാണ്.
ഇല്ല കേട്ടോ, കവർത്തി കൊടുക്കും.
വലിയ സന്തോഷമുണ്ട് വന്നതിൽ.
അല്ല, അറബിക്ക് നോക്കി ആൾക്കാർ നോക്കുമ്പോ തന്നെ ഇത് കണ്ടോ,
നമുക്കിങ്ങനെ ഒരവസരം പുറത്തേക്ക് ഇറങ്ങാൻ കിട്ടി.
അത് കണ്ടാ അതാണോ?
മാഷാ അല്ലാ.
അതാണ് അല്ലേ അല്ലേ? ആ,
ഇത് കണ്ടാ ചിലപ്പോ
നമുക്ക് ഈ അവസരം തന്ന ആരാ ആരാടി
ഒരു ഇത് കിട്ടൂലല്ലേ?
ഇതാകുമ്പോ
ഉമ്മച്ചി ഉമ്മച്ചി സ്പീച്ച്
ആരാടി എനിക്കിത്
അത് നമ്മളെ കണ്ടുപിടിക്കില്ലേ?
പറയണ പോലെ.
മനസ്സിലാവണില്ലടി, എനിക്കിതൊന്നും മനസ്സിലാവണില്ല.
എന്താണ് ഇതുണ്ടാവും അല്ലേ?
അയ്യോ.
അപ്പം അവർക്ക് ഒരുപാട് thanks അല്ലേ? അത് പറയണ്ട നമ്മളെ നമുക്ക് എങ്ങനെ ഒരു
ആ ഉമ്മച്ചി, ഇത് പ്രിപ്പറേഷൻസിന്റെ വിശേഷങ്ങൾ പറയും. ഉമ്മച്ചി എത്ര ഇത് എന്നാ അറിഞ്ഞു നിങ്ങളും പോ പോരുന്നു?
അല്ല, ഷാനു എൻ്റെ അടുത്തൊരു സൂചന തന്നിരുന്നു നമുക്ക് ചിലപ്പോൾ ചിലപ്പോൾ പറഞ്ഞിങ്ങനെ നിന്നിനു.
ഉം. ഉം.
പിന്നെ ഷാനു ഒരു ഉറപ്പ് പറഞ്ഞു,
ഇതിപ്പോ എന്റെ പേജ് കൊടുക്കല്ലേ പോണത്?
നിങ്ങളെ പേജിലെ പോലെ
ലീവ് കൊടുക്കേണ്ടതൊക്കെയല്ലേ, സ്കൂളിൽ പറയണം, ലീവ് കൊടുക്കണം.
ഉം.
നാല് ദിവസമാണെങ്കിലും
ഉം.
പോസ്റ്റ് ആയിട്ട് കേട്ടോ.
നമുക്ക്
ആ
നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെടുക്കുക,
മാനസികമായിട്ട് കുറച്ച് ദിവസമായിട്ട് അതിനുള്ളൊരു
ഉം.
ലിങ്ക് കോപ്പി ചെയ്തിട്ട്
ഒരു ഒരുക്കം.
ഒരുക്കങ്ങൾ.
അഫില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്
ലിങ്ക് കോപ്പി നിങ്ങൾക്ക് വേണ്ട
വിഷമമുണ്ട്.
വിഷമമുണ്ട്.
അതെ.
വാട്സപ്പിലൊക്കെ
കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഉണ്ടാവുമ്പോൾ
ആ
ഞാൻ എങ്ങനെ എക്സാമ്പിൾ കാണിച്ചു
അതൊരു രസമാണ്.
ആ
തരാം.
പിന്നെ അഫിക്ക് പരീക്ഷയും
ഇവിടെ ക്ലിക്ക് ചെയ്യുക,
ആ
കാര്യമൊക്കെയല്ലേ, അതിൻ്റെതായ
ഉം.
ഒന്ന് ക്ലിക്ക് ചെയ്താൽ
ഒരു പ്രയാസമുണ്ട്.
ആ
ലിങ്ക് ഇത് അവിടെ തന്നെ ഉണ്ടാവും.
എന്നാലും വലിയൊരു സന്തോഷം, വലിയൊരു പരിപാടി കാണാൻ വേണ്ടിയിട്ട്.
ഈ ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക.
ആ ഇങ്ങനെ നമ്മൾ
അതെ, ഇതുവരെ നമ്മള്
പിടിച്ച് പേസ്റ്റ് ചെയ്താൽ
പുറത്തേക്ക് ഇങ്ങനെ ഒരു ടീമിൻ നമ്മൾ
ആ
ചിലപ്പോൾ ആ ഫോട്ടോ വരാൻ
എല്ലാവരും കൂടുന്ന ഒരു പരിപാടി
ഉം
ആ ഇങ്ങനെ ഉണ്ടാവും.
ഞങ്ങൾ കണ്ടിട്ടില്ല.
കൂടിയിട്ടില്ല. അതെ
ഇനി എന്താ ചെയ്യുക,
ആ അപ്പോൾ
അങ്ങനെ
ഇനി ഇതിങ്ങനെ ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ മതി.
ഞങ്ങൾക്കത് കാണാം.
ഇതിൽ ക്ലിക്ക് ചെയ്യുക, ആർക്കാണ് അയച്ചു കൊടുക്കുക, ഫോർവേഡ്.
അങ്ങനെയൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. കുട്ടികളെ കൂടെയുള്ളൊരു യാത്ര, പുറത്തേക്കുള്ളൊരു യാത്ര, ആ അതൊക്കെ എനിക്ക് മാനസികമായിട്ട് വലിയ സന്തോഷം.
അതെ.
എല്ലാത്തിനെയും അടുക്കളയിൽ ഇടുക, പിന്നെ ഭക്ഷണം കൊടുക്കുക, അങ്ങനെയൊക്കെ അല്ലാതെ പുറത്തേക്ക് ഒന്നുണ്ടല്ലോ എല്ലാവരും കൂടെ.
ഉം.
എന്നിട്ട് എനിക്ക് കുറച്ചോനായിട്ടൊക്കെ കഴിച്ചിക്കണോ എന്താവും, ഞാൻ ഇപ്പം അതാ എണീറ്റേ, എനിക്ക് നിങ്ങളൊക്കെ ചായ കുടിച്ചിക്കണോ, നിങ്ങളൊക്കെ അവസ്ഥ എന്താവും, എല്ലാവരും അടുത്ത ആ ഞാൻ
ഞാനൊരു കാപ്പി ഇട്ടു, അതോടെ ബെഞ്ചിടെ ഉറങ്ങിയത്, പിന്നെ എണീറ്റിട്ടില്ല,
അയ്യോ, രഞ്ജിനി എണീക്കോ?
അതിനെന്താ അറിയോ, ബെഞ്ചിന്റെ രസം എന്താ എനിക്ക് മനസ്സിലായിനോ? ബെഞ്ചിന്റെ രസം എന്താ മനസ്സിലായി? ബെഞ്ചി വന്ന ഉടനെ തന്നെ ഉറങ്ങി. നമ്മളവിടെ വന്ന ഉടനെ തന്നെ ഉമ്മാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ബെഞ്ചി ഉറങ്ങി.
ഉറങ്ങി.
ഉറക്കം കഴിഞ്ഞിട്ട് പിന്നെ ബെഞ്ചി എണീക്കണത് അനുവൊക്കെ വരുന്ന ഒരു രണ്ടര മണിക്കാണ് ബെഞ്ചി എണീക്കണത്. അപ്പോൾ ബെഞ്ചിൻ്റെ ഉറക്കമൊക്കെ തീർന്നു, ബെഞ്ചി ഉഷാറായി.
ഇന്നലെ രാത്രി അല്ലേ?
ആ രാത്രി അപ്പോഴാണ് അനുവൊക്കെ വന്ന് അനു
ആ.
നിങ്ങളെ മോൻ കാണ ആ ഉണ്ടല്ലേ,
ഡ്രസ്സൊക്കെ എടുത്തച്ചോ എന്താ ഏതാന്നൊക്കെ അനുവൊക്കെ ചോദിക്കണത്. ആ ചോദിക്കുമ്പോൾ ഞാൻ ബെഞ്ചിനോട് പറഞ്ഞു, മൊബൈലിൽ ഇങ്ങനെ അലാം വെക്കണോ, കാരണം
എടാ ഇന്റെ സ്റ്റാറ്റസ് തന്നെ
ആട്ടോളി
ആ
ഓ, വെച്ച് സ്റ്റാറ്റസ്
അപ്പൊ
കാച്ചിക്കോളൂ.
സ്റ്റാറ്റസ്
അപ്പൊ അലാം വെക്കണ വെച്ചാൽ ബെഞ്ചി പറഞ്ഞു വേണ്ട, ഞാൻ ഉറങ്ങില്ല പറഞ്ഞു. കാരണം പിന്നെ നേരല്ലല്ലോ ഉറങ്ങാൻ.
ഞാൻ പിന്നെ ഉറങ്ങാൻ സമയമില്ലല്ലോ.
അപ്പൊ ഓൻ വിളിച്ചു കൊടുത്തു നമ്മളൊക്കെയാന്ന് പറഞ്ഞ ആ ഒരു ഉഷാറിൽ ആ ബെഞ്ചിന്റെ ഉറക്കമൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റിൽ ബെഞ്ചി ഒന്ന് മിന്നിയില്ലേ?
ബെഞ്ച് അത്യാവശ്യം മിന്നിയുണ്ട്.
ചെറുതായിട്ട്. ആ, അത്യാവശ്യം
ആ ബെഞ്ച് നല്ലൊരു മിന്നൽ മിന്നിക്കണ. രാ രാത്രിക്കത്തെ ഉറക്കം ബെഞ്ചിന്റെ കഴിഞ്ഞിക്കണതാ, ഓളതും കഴിഞ്ഞിക്കണേ.
മിന്നാത്ത ഒരാൾ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ. ഓളതും കഴിഞ്ഞിരിക്കണ്.
ഒരുവിധമല്ലായിരുന്നു തീരാത്ത ഒന്ന് എസാന്, ഷാനു,
ഹലോ മാഷേ നമസ്കാരമുണ്ട്.
ഷാനു
ഹനാന്, ഞാന് അങ്ങനെ.
പിന്നെ ഫസ്റ്റ് ഇന്ന് ഇതിന് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് ഇടുന്നുണ്ട്.
ഞാൻ പിന്നെ അതിനാ കണ്ണോപ്പിയൊക്കെ വെച്ച്
പൂക്കി കണ്ണോപ്പി.
നമ്മൾ വന്നിറങ്ങി ചെയ്ത് നിന്ന് പ്രതികരിക്കുന്നു.
പൂക്കിയ കണ്ണോപ്പിയൊക്കെ വെച്ച് സുഖമായിട്ട് ഒരു ഉറക്കമുറങ്ങി.
ഒരു സെക്കൻഡ് കുറച്ചിട്ടുണ്ട്.
അത് എവിടെ നിങ്ങൾ വാങ്ങിയ കണ്ണോപ്പി? മിനിസോന്നാ?
നമ്മൾ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, കുട്ടികളെ
അല്ലടി, അനു
പൂക്കി കണ്ണോപ്പി.
പറയുന്നത് കോത്ത് കോത്ത് വരുന്നത് അവിടെയാണ്
ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നത്.
ആ, കറക്റ്റ് സാധനം ഇവർക്ക് രണ്ടാൾക്കും
നിർത്തിയിരിക്കുന്നത്.
നല്ല വീട്ടിലെ സാധനം കിട്ടി.
കൊണ്ടു കൊടുത്തത്.
ആ
സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
ഒരാൾക്ക് വാട്ടർ
അവിടെ കുട്ടികളെ
അതേ, ഒന്ന് ഹനാൻ.
നോക്കിയപ്പോ ഒരാളെ കണ്ണില് ഒരാളെ കണ്ണില് ഓറഞ്ചും ഒരാളെ കണ്ണില് പൂച്ചയും.
എടുക്കാൻ പോലെ പറഞ്ഞിരുന്നു. അത് പോട്ടെ, ഇത്ര മതി.
എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉറക്കിൻ്റെ ഒരു ചെറിയ പ്രശ്നം വന്നപ്പം ഇത് വെച്ചാൽ അഫി പറഞ്ഞു കണ്ണ് പിന്നെ തുറക്കുകയല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഉറങ്ങിക്കോളും, ഉമ്മച്ചി ഇതൊന്ന് വെച്ച് നോക്കിയാ.
ഇതിലൊക്കെ ഇതിൽ കയറി പോണ പോട്ടെ. അപ്പൊ ഇനി ബാക്കിയുള്ള എന്താ ഉള്ളത് എനിക്കൊന്ന് മെസ്സേജ് അയക്കട്ടോ. എങ്ങനെ ചെയ്തത് ഞാനിപ്പോൾ ഗ്രൂപ്പ് ഗ്രൂപ്പ് സ്കൂൾ ഗ്രൂപ്പിലേക്ക് ഇടുമ്പോൾ എന്താ ചെയ്യേണ്ടത്, ആരെങ്കിലും പറഞ്ഞിടണോ, ഇതിൻ്റെ സന്ദേശങ്ങളും കാര്യങ്ങളും കൊടുക്കണ്ടല്ലോ.
അത് വെച്ചതേ ഓർമ്മയുള്ളൂ. എന്നിട്ട് ഉപ്പച്ചിയുണ്ട് നമ്മളെ ഗ്രൂപ്പിൽ രാജാത്തി ഉറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അറിയാം.
നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് പരമാവധി പിന്നെ പരമാവധി ചെയ്യും.
ഞങ്ങളെ അത് കാണിച്ചു കൊടുക്കാൻ ആൾക്കാർക്ക് പറ്റൂലല്ലോ, ഞാൻ ഇങ്ങക്ക് കാണിച്ചു തരാം. ഞാൻ അത് വെച്ച് കടന്നുറങ്ങി.
അത് കൂടുതൽ ആർക്കും കൊളാബ് ചെയ്യാം, പിന്നെ ഗ്രൂപ്പുകളിലേക്ക് അയക്കാതൊക്കെ ആൾക്കാർ വ്യൂവേഴ്സ് കൂടുതലുണ്ടാകുക
നേരം വിളിച്ചപ്പോൾ ഉപ്പച്ചി ഫോട്ടോ എടുത്തിട്ടിക്കണ ഗ്രൂപ്പിൽ രാജാത്തി കടന്നുറങ്ങും. കാരണം ഇതൊക്കെ വെച്ച് സുഖമാണ്
രാജാത്തി.
എന്നുള്ളതാണ് വേണ്ടത്.
ആ Orange colour. അപ്പം അതിനൊരു ചെറിയൊരു കൂളിംഗ്, ഒരു ജെല്ലിൻ്റെ പോലത്തെ ഒരു എഫക്റ്റ് ഉണ്ട് അതിൽ.
ആ, ജെല്ലുണ്ടല്ലേ അതിന്റെ ഉള്ളില്? ആ, അതാണ്.
ആ അപ്പം അതൊന്നും കൂടി സൗകര്യമുണ്ട്,
എനിക്കൊന്ന് വാങ്ങണം.
ഉം.
നല്ല സുഖമുണ്ട്. ആ ബ്ലാക്ക് വെക്കണേലേറെ ഒന്നും കൂടി സൗകര്യമുണ്ട്.
ഉം. ആ തണുപ്പിച്ച് വെച്ചാ നല്ലതാവും അല്ലേ?
ആ എനിക്ക് തോന്നുക ഒന്ന് തണുത്താൽ വെക്ക് നല്ല സുഖം.
അതെ, ബെഞ്ച് പറഞ്ഞ ഐസ് ഫ്രീസർ വെച്ചിട്ട് കണ്ണിൽ വെച്ചാ മതി.
പക്ഷെ ചിലപ്പോൾ ജലദോഷം വരാൻ ചാൻസ് കൂടുതൽ, ചെറിയ തണുപ്പേ പാടുള്ളൂ.
ഉം. നീര്
എ സി ഇട്ട റൂമാണെങ്കിലും ഓക്കെയാണ്.
ഉം, ശരിയാ.
എ സി ഇട്ട റൂമാണെങ്കിൽ പിന്നെ അതിലൊരു ടെൻഷൻ വേണ്ട. ഏതായാലും പുതിയൊരു നാട്,
ആ,
ഹലോ അസ്സലാമു അലൈക്കും.
പുതിയ ആൾക്കാർ അല്ലേ?
ഷംസു പൊട്ടിയിലെ തിരക്കിടേക്കാരം പരമാവധി
ഒരു മൂന്ന് ദിവസം
അടി
ഗ്രൂപ്പുകളിലേക്ക്, കൂറ്റമ്പാറ ഗ്രൂപ്പുകളിൽ,
വന്നിട്ടേ ഉള്ളൂ.
മൂന്നും ദിവസം
അതുപോലെ തന്നെ
പറക്ക്, അതാണ് പ്രശ്നേ.
ഇന്ന് കഴിഞ്ഞു.
ഗ്രൂപ്പുകളുണ്ടല്ലോ,
ആ,
അയ്യോ, ഇത് കഴിഞ്ഞു.
ഇവിടെ പെട്ടെന്നാണ് പോലും മഗ്‌രിബ് അഞ്ചര അഞ്ചേ
വ്യൂവേഴ്സ് നാളെ ഇതേ സമയമാകുമ്പോൾ എന്ത് ചെയ്യണം,
ആണല്ലേ?
മുക്കാലായ മഗ്‌രിബായി എന്നറിയണേ.
ഒമ്പാടം ആ മേലെ കുറിച്ചാണല്ലോ, ആ
അഞ്ചരയായോ?
ഇവിടെ അഞ്ചര.
ആ മഗ്‌രിബായി തുടങ്ങി.
അങ്ങനെ എഴുതിക്കണ്ടല്ലോ കേട്ടല്ലോ.
ഇവിടെ പുറത്തത്തെ ഇത് കണ്ടോ? അതാ വെളിച്ചിട്ടോ, അവിടെ നോക്ക്, ഇരുട്ടായി
നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് എല്ലാവരും എല്ലാവരും മാക്സിമം ഷെയർ
വെളിച്ചമുണ്ടല്ലേ അവിടെ?
ഇരുട്ടായി. ഒന്ന് നോക്ക് പുറത്തേക്കേ, എൻ്റെ ഇതൊക്കെ കൊണ്ടുപോയി നോക്ക്, പുറത്തൊക്കെ നോക്ക്.
ചെയ്യാൻ വേണ്ടി പറയും. നമ്മൾ ചെയ്ത് കേട്ടോ.
ആ ഇതൊക്കെ എടുത്ത് പോയോക്ക്.
ഇരുട്ടായി ഇരുട്ടായി.
നോക്കട്ടെ.
എടി കിട്ടല്ലേ,
ഖത്തറത്തെ അഞ്ചരയാണ് കേട്ടോ.
എന്താണ്
പരമാവധി ഷെയർ ചെയ്യണം.
ഇത് അഞ്ചരയാ?
ഉം.
ആ
ഇതെവിടുത്തെ അഞ്ചരയാ?
ആ,
അന്റെ അന്റെ ഇതിലിട്ടാ പോരെ.
ഇതെവിടുത്തെ അഞ്ചരയാ?
അഞ്ചരയായി.
ഇതെന്താ ഇത്? അപ്പൊ നേരം
പിന്നെ
എനിക്കറിയില്ല.
വെളുക്കുന്ന എത്ര മണിക്കാ?
കെ പി ഇത് ഇൻസ്റ്റ അല്ലേ?
ആ, അത് ഇൻസ്റ്റാ
ഇനി മറ്റേ യൂട്യൂബിലുണ്ടല്ലോ.
യൂട്യൂബിലാണ്ടാ.
ഇൻസ്റ്റയിലല്ലേ ഇത് പറയണത്? ആ അതിലെ കൂടുതൽ ആൾക്കാരുണ്ടാകുക.
ഇപ്പച്ചിക്ക് ഇപ്പച്ചിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ഇനി ആ എടി ഒന്ന് ഇതൊന്ന് ഇത് ചെയ്യോ,
പിന്നെ
എന്തു പറ്റി?
ഏ
ഞെട്ടട്ടെ
എന്താണോ ചെയ്യാലോ, എന്താണ്?
സ്റ്റോറി ഇടാനാ.
ഒന്ന്.
ആ, ഇടാലോ.
അൻപത്തി അൻപത്തി എട്ട് ഇതേ ഉള്ളൂ കേട്ടോ.
ഓ, പിന്നെന്താ, അയച്ചോളി. നമ്മള് എല്ലാം ഒന്നും പെയ്ഡ്, അങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാറില്ല ഇപ്പച്ചി.
പിന്നെ എന്തിനാ മുത്തേ?
ഇപ്പച്ചി വിഷമിക്കില്ല.
അല്ല എന്നാലും അങ്ങനെ എല്ലാവരും അറിയാനേ. ഇത് ഞാൻ ഞങ്ങളെ ജീവന്മാരുടെ പോരാട്ടമാണ്. അതാണ് ഞങ്ങള്
അതെ,
ഇതിലിപ്പോ എന്താ
ആ,
ആർക്കും
നമ്മൾ ഇനി എഴുതണ്ടേ?
നല്ല ഉറങ്ങിയിട്ടില്ല മുത്ത്.
ലൈക്ക് ലൈക്ക് ഷെയർ കമന്റ് ആണോ?
സബ്സ്ക്രൈബ് അല്ല, കമന്റ്, സോറി.
എല്ലാവരും
ഷെയർ ചെയ്യുക. നിങ്ങൾ നിങ്ങൾ ശരിക്കും അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മള്
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ റൂമൊക്കെ കാണിച്ചു തരാം.
അതിൽ പോവും
വീണ്ടും ആ
ഇതാണ് നമ്മളെ
അല്ലേ?
നിങ്ങളെ സ്റ്റോറിയിൽ തന്നെ വ്യൂ വരും.
റൂം എൻട്രൻസ്.
ഇതിലിപ്പോ ഞാൻ എന്താ നമ്മളെ ഇതുണ്ട്
ഇവിടെ ഒരു ടി വി ഒക്കെ ഉണ്ട്.
ഇതിന് ഒന്ന് വെറുതെ ഇട്ടാൽ മതി.
എൻ്റെ റൂമും ഇതേപോലെ, പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ബാക്ക്ഗ്രൗണ്ട്.
നിലമ്പൂർ കലോത്സവം എന്ന് പറഞ്ഞാൽ എഴുതിക്കോളി.
വൗ, ഇനി ഇനി ആവൂല.
സൗണ്ട് ഉണ്ടോ നോക്കിക്കോട്ടെ, ഫാത്തിമ ഒന്ന് ചെക്ക് ചെയ്തോ, സൗണ്ട് ഉണ്ടോ ചെക്ക് ചെയ്തോ.
ഏ അയ്യോ സൗണ്ട്.
ഇട്ട് പോന്നോണ്ടു.
ഇത് മണക്കൂലഞ്ഞ് നല്ല സുഖാണ്,
ആ അതല്ല, ഓന്നോട് പറയും മൂന്നെണ്ണം കൊടുക്കണ്ട, ഒന്ന് ഒന്ന് രണ്ടെണ്ണൊക്കെ മതി.
അന്ത ഉമ്മച്ചി പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടിയാവല്ലേ?
അതുകൊണ്ടല്ല, അത്ര തോനെ കൊണ്ടുപോകൊന്നും വേണ്ട, കനമുള്ളതൊന്നും കൊടുക്കണ്ട, തിരിച്ചെന്തേലും ഒരു കനം ഇങ്ങോട്ടുണ്ടെങ്കിലോ.
അല്ലാതാണ് പോണ്ടെന്ന്.
അതാണ് ഓനേതാ മുതല്.
പാവം. ഇതാണോ ഉപ്പച്ചി ഇടാൻ പറഞ്ഞേ?
ആ ഇജ്ജ് വിചാരിച്ച എന്താ കണ്ടോ, ഞങ്ങളെ കലോത്സവത്തിന്റെ ഒരാഡ് ഇവര് ചെയ്തത്.
കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ എന്ത് എനിക്ക് പോ ആ
ഇങ്ങനെ ചെയ്യണവർക്ക് സമ്മാനമുണ്ട് ഏറ്റവും മികച്ചീന്.
ഓ ഓ ഓക്കെ ഓക്കെ.
അതാണ് അതാണ് കൊച്ചിന്റെ സ്കൂളുകാർ ചെയ്താണത്.
ഒരു
ഇത് ഇപ്പച്ചിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലാ?
ആ ഷാടുക്കത്ത്, അതെ അതെ അതെ.
ഷാഡ് ഇപ്പച്ചിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലേ ഇപ്പോ? ഞാൻ രാവിലെ ചോദിച്ചപ്പോ ഇല്ല പറഞ്ഞേ.
പക്ഷെ മൈൻഡ് ചെയ്യാതിരിക്കും.
ആ നോക്കിയാലും അപ്പൊ
രണ്ട് മിനിറ്റ് ഇട്ടുള്ളൂ, രണ്ട് മിനിറ്റാ.
അതാ അതെനിക്കുള്ള മാനക്കേട്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ റീല് കാണുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ അതെ, സൂം ചെയ്യണ്ട.
ഇപ്പച്ചിക്ക് വേണ്ടിയാണ് എല്ലാവരും. അയ്യോ അയ്യോ അമ്മേ,
ടി വി ഒന്ന്
സഹായിക്കാമോ?
അയ്യോ അയ്യോ, ഇതെന്താടാ ഇതെന്താടാ ഇങ്ങനെ കറങ്ങണത്?
ടി വി അത് കറങ്ങി കറക്കി വിടാ. അപ്പം അപ്പുറത്ത് കാണാർക്ക് അപ്പുറത്ത് കാണാം.
ഏ ഓ
ഇങ്ങനെ ടി വി ആണോ നിങ്ങൾ കണ്ടോളി.
ആ അങ്ങനെയുണ്ട്. നോക്കിയേ,
Please please share.
കൊള്ളലേ.
share
Please share, like, comment.
ഞാൻ നിങ്ങൾ ഇതാ ഗ്രൂപ്പിലിടാനാ?
ഷെയർ അല്ല, ഞാൻ നമ്മുടെ ഈ Share
ആ ആ okay okay okay.
Share, like,
പിന്നെ
Comment,
like, like,
ഏതാ ആദ്യം വരിക? ലൈക്കാണോ?
like share ഞാൻ ഇടണോ?
share, comment,
Like share comment.
like, comment, share. ഒന്നങ്ങടെ കളിക്ക് കെ പി.
വെയ്ക്കണോടത്തൊക്കെ ഇട്ടെടുക്കണേ.
കൊണ്ടുവാ കൊണ്ടുവാ. ഖത്തറിന്റെ മണമുള്ള, അല്ല ഖത്തറിന്റെ മണമുള്ള
ഖത്തറിന്റെ മണമുള്ള ഖത്തറിൽ ശാന്തമീ രാത്രി.
വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണപ്രസാദ്. വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണപ്രസാദ് ഫ്രം നിലമ്പൂർ. ഇന്നത്തെ പ്രധാന വാർത്ത, സിദ്ദിഖ് ഹസൻ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെ വൈറലായ കലോത്സവത്തിന്റെ വീഡിയോ ഉടനടി അത് മില്യണുകൾ കയറി പോകുന്നതാണെന്നാണ് ഇപ്പോഴത്തെ
ഒരു വിരലനക്കി
പിന്നെ ബൈജുവിനും
ഇപ്പോഴത്തെ കാഴ്ചക്കാർ പറയുന്നത്. അതിനെ വാ തോരാതെ നമ്മുടെ നുസ്രത്ത് ബീവി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയാ കെ പി.
കലോത്സവം എല്ലാവരും ഒരു കലോത്സവം ആഘോഷിക്കണമെന്നാണ് രണ്ടുപേരുടെയും ആഗ്രഹം. അതുപോലെ തന്നെ ഈ ഒരു പ്രൈസ് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ആഘോഷിക്കാൻ
അയ്യായിരം
ഒന്ന് ഒന്ന് ആഘോഷിക്കും ആഘോഷിക്കും.
ആഘോഷിക്കാൻ ഒരു ഒരു മണാലി ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അയ്യായിരം ആകെ കിട്ട അയ്യായിരം.
അയ്ബിനായിരത്തിന്റെ മണാലി.
അത്ര വലിയ ആഗ്രഹങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ചെറിയൊരു ബ്രോസ്റ്റിലാണ് ഞങ്ങൾ അവസാനം എത്തിച്ചേർന്നിട്ടുള്ളത്.
അതെ,
ഉപ്പാന്റെ വക ഒരു ബ്രോസ്റ്റ്, അത് എത്രയും പെട്ടെന്ന് കഴിക്കാൻ പറ്റട്ടെ എന്നാഗ്രഹിക്കുന്നു.
അപ്പൊ എല്ലാരും
ഞാൻ പറഞ്ഞ എന്താ അറിയോ, ചില ഇതിന് കിട്ടുക അയ്യായിരമാണ്. പക്ഷെ അമ്മക്കൊക്കെ പാടെ ബ്രോസ്റ്റ് വാങ്ങുമ്പോ അയിന്ന് കൂടിയാലും ഇപ്പൊ പ്രശ്നമില്ല,
മുണ്ടണ്ട, അത് ജയിച്ചാ മതി, എനിക്കൊന്ന് ഉറങ്ങിയാ മതി എന്ന് പറഞ്ഞ് എന്റെ ഉറക്കം പോയി എന്ന് പറഞ്ഞ പോലെ.
ജയിച്ചാ മതി. അതെ.
ഇത് കോൾ കോൾ ചെയ്യൂല.
ഇല്ല, കോള് പോയില്ല, എടുക്കുമ്പോഴേക്കും കട്ടാവും.
കോള് കിട്ടൂല, വാട്സാപ്പ് കിട്ടൂല ഇവിടെ.
ആണോ?
അതായത് നമ്മുടെ ഖത്തറിലാണെങ്കിൽ റിങ്ങിങ് ഉണ്ടാവും, ഓർക്ക്
റിങ്ങിങ് അല്ലേ?
റിങ്ങും ഉണ്ടാവും.
അറിയും കോള് പോണ്. ഇതൊക്കെയാണ് ഖത്തറിന്റെയും ദുബായിന്റെയും പ്രത്യേകത. വാട്സപ്പ് കോൾ ഇല്ല, ഇൻസ്റ്റാഗ്രാം കോൾ ഇല്ല, ഓൺലി ബോട്ടിയം ആൻഡ് ഐമോ.
പക്ഷെ കുവൈറ്റിലുണ്ട് കേട്ടോ, കുവൈറ്റിലുണ്ട്.
കുവൈറ്റിലുണ്ടല്ലേ അടുത്ത.
ആ ഇൻഷാല്ലാ.
ഇതൊക്കെയാണ് പറയാനുള്ളത്.
ഓക്കെ,
ദുബായിലാണെങ്കിലും ഖത്തറിലാണെങ്കിലും എനിക്ക് പണി തന്നെയാണ്. പോയിട്ട് പണി.
പണിയെടുക്കുന്ന ജനതയാണ് കെ പി.
അതെ, ആ
ഇവിടുത്തെ ടൈം എന്താ എത്രയാ?
ഇവിടെ അഞ്ച് മുക്കാൽ.
ഇവിടെ അഞ്ച് നാൽപ്പത്തി ഏഴ്.
എന്താ
ഇവിടെ
എന്നാ
Wonderful.
നന്ദം കിട്ടിയാലേ
ചായ കിട്ടോ ചോദിച്ച് റിസപ്ഷനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു പൈസ അടച്ചില്ലേ തരില്ല.
വേണ്ടതെന്താ ചായ പറഞ്ഞോ?
അതല്ല, പോകുമ്പോ പാത്രം കഴുകാനൊന്നും പറയണല്ല.
ഒപ്പ് ഒപ്പിട്ട് വാങ്ങും ചെയ്തിക്കണേ.
വലിയ ചെമ്പൊന്നും, ചെറിയ ചെമ്പ്
എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി കൊടുക്കുന്നു, ഒപ്പിട്ട് കൊടുത്തു.
ഒരു പത്തിരുപത്തഞ്ച് ആൾക്കുള്ള പാത്രമൊക്കെ കഴുകി ശീലമുള്ളൂ.
അയ്യോ. ഹലോ
ഇവിടെ തന്നെയാണ്.
ഹലോ ഹലോ,
അതന്നെ.
നാട്ടുകാരായി
സുഖമാണോ?
ഒരു
ഞാനിവിടെ ഖത്തറിലെ ഒരു കൊട്ടാരത്തിൽ ഇരിക്കുന്നു.
നമ്മളെ നാടാ, നമ്മളെ നാടന്നെ.
Luxury life, costly breakfast.
ഉം? എവിടെ എവിടെ?
ഇതിലെടുത്താ പോരാ, അയച്ചെന്നാ പോരാ. എന്നിട്ട്
അയ്യോ, എന്ത് മാന്യനായിട്ടായിരിക്കണേ ക്യാമറ കണ്ടിട്ട്.
അല്ല, ഞാൻ ഇങ്ങനെ ഇരിക്കാണ്.
ഹസ്ബൻഡാണേ.
നീ വാച്ച് നോക്കിയില്ലേ?
ആ നോക്കാടോ, ദാ ഇവിടെ എല്ലാവരും ഇരിക്കണോ കണ്ടോ. അയ്യോ സോറി, ക്യാമറ മാറിപ്പോയി. ദാ ഇവിടെ എല്ലാവരും ഇരിക്കുന്നു.
ഇത് നിങ്ങള് വീട്ടിലാണോ അല്ലെങ്കിൽ
അല്ല,
അയ്യോ കിടിലൻ ക്യാമറ കേട്ടോ, രക്ഷയില്ല.
ഹോട്ടലിലാണോ?
കിടിലൻ ക്യാമറ, ഇഷ്ടായി.
പിന്നല്ല,
ഓട്ടോമാറ്റിക് തലങ്ങനെ തിരിയ,
അത് പൊക്കി.
സുഖമാണ്, പണി കുറവാ നമുക്ക് എടുത്തെടുക്കുമ്പോഴേ.
അടിപൊളി.
ഓളെ ഓളെ വഴിക്ക് പോയിക്കോളും, ക്യാമറ വഴിക്ക് ഓള് പോയിക്കോളും.
ആ ആ
മറ്റേതാകുമ്പോ എപ്പോഴും തുടയ്ക്കണം,
ആ ഇപ്പോഴത്തെ ഇവളുടെ ആദ്യത്തെ
ആ മറ്റേ തുടയ്ക്കണം.
ഇടയ്ക്ക് ഡിലീറ്റ് ചെയ്യണം.
ടു ഫിഫ്റ്റി സിക്സ് ആയിരുന്നല്ലോ, അത് ഭയങ്കര പാടായിരുന്നു ഓരോന്ന്.
ആ നല്ല സുഖമുണ്ട്. അതായത് നമുക്കൊന്നും അറിയണ്ട, ഇവള് പോണ വഴിക്ക് ക്യാമറ ഇങ്ങനെ പോയിക്കോളും, പിടിച്ചെടുത്താൽ മതി.
ഉം.
രസമുണ്ട്.
അടിപൊളി.
എന്നിട്ടെന്തായി?
സുഹൃത്തുക്കളെ, നിങ്ങളാരും അറിയാത്ത ഒരു കെ പി ഉണ്ട്.
കേൾക്കണില്ലേ?
അജു ഇതാ സ്തംഭിച്ചു നിൽക്കുന്നു ആ നഗ്ന സത്യങ്ങൾ അറിഞ്ഞിട്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
ഞാൻ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ടായിരുന്നു ഇത്ര പുള്ളി ഇപ്പൊ എണീച്ചത്.
ആ അതെ, ഇരുന്നിട്ട് പറ്റായിട്ട് എണീറ്റ് നിൽക്കുന്നു അജു. എണീറ്റ് നിന്ന് ബഹുമാനിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ കെ പി എടുത്ത് കാണിച്ചു കൊടുക്കൂ, ഫോണിലെടുക്കൂ, എടുക്കൂ.
ഓൺലി
നമ്മൾ ബാക്കി ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ പതുക്കെ പറയും. ബട്ട് അതിനു മുമ്പ് കെ പി ആരാണെന്നും എന്താണെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
അത്രമാത്രം അറിയണമെന്നില്ല കേട്ടോ.
ഉണ്ട്.
നിങ്ങളറിയാത്ത
നിങ്ങളറിയാത്ത ഒരു കെ പിയെ ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഭൂതകാലം.
ഇവനൊരു ഭൂതകാലം ഉണ്ടായിരുന്നു സുഹൃത്തുക്കളെ, ഒരു ഭൂതകാലം.
നല്ല കാലമായിരുന്നു.
അതിപ്പോൾ കാണിക്കണ്ട, അത് ഇത് ചെയ്തിട്ട് കാണിച്ചാൽ മതി.
ചേട്ടാ ഇല്ല, ഇത് ഇതാ, ഇത് ബിഹാൻസാ,
ആ നോക്കൂ, ഇത് നോക്കൂ, ഈ കാണുന്ന പോസ്റ്റേഴ്സ് കാണിക്കുക. അതേതാ? കടകൻ, കടകൻ.
ഇത് കടകൻ,
ഇതൊക്കെ ആരാ ചെയ്തതെന്നാണ് നിങ്ങൾ വിചാരിക്കണത് സുഹൃത്തുക്കളെ?
ഇത് ഷോർട്ട് ഫിലിം, ഇത് കാപ്പ.
നീ എല്ലാം പൃഥ്വിരാജിൻ്റെ ഇതിനാ ചെയ്തിട്ടുള്ളേ?
ഞാൻ പൃഥ്വിരാജിൻ്റെ കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ സമയത്ത്.
ഈ കാണുന്ന പോസ്റ്റേഴ്സ് എല്ലാം നമ്മൾ മതിലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ചുമരിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതിന് പിന്നിലെ ആ സ്വർണ്ണ കൈകൾ ഇതാ, കറുത്ത കൈ, കറുത്ത കറുത്ത കൈയല്ല, സ്വർണ്ണ കൈ ഇതാ ഇവിടെ ഇരിക്കുന്നു.
കറുത്ത കൈകൾ.
പിന്നെ എൻ്റെ സ്വന്തം പോസ്റ്ററിന് ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇതെന്താ?
ഇത്
ഏ ഏ ഇതെന്താ ഇതെന്താ ഇവിടെ നിന്നൊരു അവശബ്ദം? ഏ ഏ ദേവോ, ഇതെന്താടാ?
അമ്മ അത്
കടുവ, കടുവ സുഹൃത്തുക്കളെ, കടുവ. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നാണ് കേട്ടോ ഇതറിയണത്. ഇത്രയും ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എൻ്റെ എൻ്റെ അറിവിൽ ഇവൻ തംബ്നെയിൽ മാത്രമേ ചെയ്യലുള്ളൂ.
ആരും
നിങ്ങൾ കാണുന്ന നമ്മളെ ടീമിലുള്ള എല്ലാവരുടെയും തംബ്നെയിൽ എനിക്ക് ചെയ്ത് തന്നിട്ടില്ല കേട്ടോ.
പിന്നെ തന്നിട്ടില്ലാന്നോ?
കള്ളം ബടുവ. ഒരു വട്ടം, ഒരു സോറി.
ആ ഒരു വട്ടം ചോദിച്ചിട്ടുള്ളൂ എന്നോട്, അത് ഞാൻ ചെയ്തും കൊടുത്തിട്ടുണ്ട്.
ആ
അതായത് ഇവിടെ എന്നോട് ഒറ്റ വട്ടം തമ്മിലും ചോദിച്ചിട്ടുള്ളൂ, അത് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
കെ പി അഫോർഡ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. കെ പി എനിക്ക് അഫോർഡബിൾ അല്ല.
അപ്പം അങ്ങനെയല്ല നമ്മളെ കണ്ടിക്കണേ. അതിന് എന്നാ അതിൻ്റെ പൈസ ഉണ്ടാ, അതിൻ്റെ പൈസ ഉണ്ടാ,
അന്ന് ചെയ്തന്നെ ചോദിച്ചതല്ലേ?
നിൻ്റെ പൈസ ഉണ്ടാ. അപ്പം എന്തായാലും ഉടനെ ഒരു ഒഫീഷ്യലായിട്ട് പറയാനായിട്ടില്ല, പക്ഷെ ഒരു അപ്ഡേറ്റ് ഉടനെ അറിയിക്കുന്നതാണ്.
ആ ഒരു
ഞാൻ എൻ്റെ ബ്ലോഗിലും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല, ഫാത്തിമേൻ്റെ ബ്ലോഗിലാണ് പറയുന്നത്.
ഇല്ല. ഓ, എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്സ് എക്സ്ക്ലൂസീവ്സ്.
അതായത് ഒന്നുമില്ല, പറഞ്ഞിട്ടില്ല കേട്ടോ, പറയില്ല, അത് ഞാൻ പറയും. ഞാൻ എൻ്റെ ഒഫീഷ്യൽ
അതെ,
പത്ത് ഇതിന്റെ അടിയിൽ ബ്രേക്കിംഗ് ന്യൂസ് എഴുതി കാണിക്കണേ.
പേജിലൂടെ
Breaking news.
നല്ലൊരു അനൗൺസ്മെൻറ്റ്, അതായത് എൻ്റെ ജീവിതത്തിൽ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചൊരു അനൗൺസ്മെൻറ്റ് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം.
യെസ്, അതിൻ്റെ വിശേഷങ്ങൾ നീ നിൻ്റെ ഇതിൽ കൂടെ തന്നെ പറയണം, അതാണ് അതിൻ്റെ ശരി.
അതെ അതെ, എൻ്റെ ബ്ലോഗിലൂടെ തന്നെ അതെ ഹിൻറ്റ് തന്നിരിക്കുന്നു.
എങ്കിലും നമ്മളൊരു ഹിൻറ്റ് തന്നിരിക്കുന്നു. അതെ, ഇത് ആ കണ്ട ഹിൻറ്റാണ് നമ്മളിപ്പോൾ ഇവിടെ പോയോ ഫോണിൽ കണ്ട പോസ്റ്റേഴ്സ്.
അതെ, പോസ്റ്റർ പോസ്റ്റർ
ഒട്ടനവധി സിനിമകൾക്ക് വേണ്ടി പോസ്റ്റേഴ്സ് ചെയ്ത കൃഷ്ണപ്രസാദ് അവർകളാണ് ഹില്ലേഴ്സിൻ്റെ ടീഷർട്ടുമിട്ട് അത്തറിൻ്റെ മണമുള്ള ഖത്തറിൽ ഇരിക്കുന്നത്.
ഇൻലേഴ്സ് ഖത്തർ ഇൻലേഴ്സ് വാങ്ങൂ, കംഫർട്ടായി നടക്കൂ, ഗൺഫേർട്ട് മാറി മാറി റൂമിൽ ഇപ്പോൾ ബോറടിച്ച പറഞ്ഞിട്ട് ഇറങ്ങിയതാ.
ഗൺഫുട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് കണ്ടോ, വളരെ ഹാൻഡിയാണ്, തൊട്ടാൽ പെട്ടെന്ന് തിരിഞ്ഞു വരും.
ഓക്കെ മാഷേ, പിന്നെ ഇവിടെ വിളിക്കാനൊരു പ്രയാസം കേട്ടോ, അതുകൊണ്ടാണ്.
ക്യാമറേൻ്റെ ഒരു കഴിവേ. അല്ലെങ്കിൽ അജു കൊടുക്കുന്ന ഗിഫ്റ്റൊക്കെ എപ്പോഴും വെറുതെ ആയിരിക്കും.
വിഷയമുണ്ട്, പക്ഷേ സംസാരിക്കുമ്പോൾ കട്ടാവുകയാണ്. അപ്പോൾ പ്രശ്നമാണത്.
ഫാത്തിമ കൊടുക്കണതും വെറുതെ.
ഓനിക്ക് ഓനോട് തന്നെ ബഹുമാനം തോന്നിയിട്ട് അത് എണീറ്റ് നിൽക്കണം.
സംസാരിച്ചാൽ മതി. ക്ലാരിറ്റി കുറവുണ്ടാവുകയാണ്. അത് മറ്റൊരു ക്യാമറയിൽ തന്നെ ചെയ്തതെന്നാണ് പറയുന്നത്.
അതെ, ഞാൻ കൊടുക്കണത് അതുപോലെ തന്നെയാണ്.
പെട്ടെന്ന് ക്യാമറ വെച്ച് പൈസ കൊടുത്തുകൊണ്ട് ചെയ്യിച്ചാണ്.
എന്ത് ചെയ്യാനാ, എനിക്ക് ഇതുപോലത്തെ എക്സ്പെൻസീവ് ഗിഫ്റ്റ് ഒന്നും തരാൻ പറ്റില്ലേ.
ഒന്ന് രണ്ട് അവരാ കൊളാബ് ചെയ്ത സാധനം അത് പെയ്ഡാണെന്നാണ്
ഇനിയും എനിക്കും ഇതുപോലെ ഗിഫ്റ്റ് തരാൻ അജുവിന് കഴിയട്ടെ.
ആടാ പറഞ്ഞു കൊടുക്ക്.
ഇൻഷാ അല്ലാ.
നമുക്കറിയാൻ കഴിഞ്ഞത്. അള്ള ഗുഡ് ചെയ്തിട്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഇങ്ങനെ
ഇനി നാളെ ഞാൻ വീട്ടിലേക്ക്,
നീ ഹൺഡ്രഡ് കെ അടിക്കാം, നമുക്ക് സെറ്റാക്കാം.
അങ്ങനെ ചെയ്യാൻ നിവർത്തിയില്ല.
രണ്ടാം തീയതി വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും എനിക്കൊന്നും അവിടെ ഓർഡർ ചെയ്യില്ല കേട്ടോ.
കിട്ടുന്ന പരമാവധി മന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തിക്കാണ്ട്
കഴിയില്ല.
അയ്യോ,
ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം. ഞാൻ എന്നാ
അള്ളാ, അത് വാങ്ങിച്ചു തരാൻ എനിക്ക് കൊറേ കഴിവ് തരട്ടെ അല്ല ദൈവം.
അതിൽ ഇപ്പച്ചിട്ട മെസ്സേജ് ഒന്ന് കാണിച്ചു കൊടുത്താ.
ഏ
ഇപ്പച്ചിട്ട മെസ്സേജ്, ആ ഓക്കെ,
ക്ലാരിറ്റി കുറച്ച് കുറവുണ്ട് വീഡിയോ.
അത്
നമ്മുടെ ആ ആ മെസ്സേജ് ഒന്ന് കാണിച്ചു കൊടുത്താ. മെസ്സേജ് മാത്രം എടുത്തു.
ഏത്
ഇപ്പച്ചി ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടില്ലേ, പ്രിയ സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ, എൻ്റെ എളിയ ഒരു ശ്രമമാണ്
സുഹൃത്തുക്കളെ ഏത് ഗ്രൂപ്പാണ് കാണിച്ചു കൊടുത്തത്? ഏത് ഗ്രൂപ്പ്?
അതാ തൊണ്ണൂറ്റി നാൽപ്പത്തി
നമ്പറൊന്നും ഇല്ലല്ലോ അല്ലേ?
ഖത്തർ ടൂർ. ഇല്ലല്ല, Qatar tour.
Qatar, Qatar tour.
ഇതാരാ
അതിനെ അങ്ങോട്ട് സൈഡിലേക്ക് നീക്കിക്കളാം, നീക്കി വെക്ക്.
അവിടെ നടപ്പാവും. സുഹൃത്തുക്കളെ, ഇത് എൻ്റെ എളിയ ഒരു ശ്രമമാണ്. വിജയിപ്പിക്കുന്നതും പരാജയപ്പെടുന്നതും നിങ്ങളാണ്.
എന്നെ അരികവൽക്കരിച്ചല്ലേ നിങ്ങള്?
ഒരു വിരല വിരല വിര വിരലനയക്കി
വിരലനക്കി, വിരലനെ യക്കിയല്ല, വിരലനക്കി.
നയക്കി എന്നായുണ്ട്. കുഴപ്പമില്ല, അപ്പം തെറ്റുണ്ട്. സഹായിക്കുമോ? Like, comment, share.
Like, comment, share.
അത് ഞാൻ Type ചെയ്ത് തീർത്തതാണ് കേട്ടോ. Like, comment, share.
ഇത് ആരൊക്കെ കാണാനാ ഇട്ടേക്കണറിയോ?
ഇത് സ്വന്തം മക്കള് കാണാനുണ്ട്.
ഉറങ്ങിക്കിടക്കുന്ന ആ സ്വന്തം മക്കള്, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. ഇപ്പച്ചിൻ്റെ ഒരു ഒഴിവേ
Zero five.
വൈബാണ് മോനെ.
വൈബ്. ഇതൊരു ചെറിയ വ്ളോഗായിരുന്നു. നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി രണ്ട് മൂന്ന് ദിവസമൊക്കെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ കാണിക്കാം. എല്ലാം കൂടി ഒന്നിലിട്ടാൽ കാണാനാവില്ല നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരുടെയും ചാനലിൽ മാറി മാറി വീഡിയോസ് വരുന്നുണ്ടാവും. So stay tuned for more. എന്താണത്? Stay tuned for more videos and updates from Qatar. Uh, see you all in my next video. Thank you so much for watching. Bye bye.